ADGPയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് valsan thilenkeri. Wayanad പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു കൂടിക്കാഴ്ച. 4 മിനിറ്റായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. ഉരുൾപൊട്ടൽ സമയത്ത് ആംബുലൻസ് പോലീസുകാർ തടഞ്ഞതുമായി ബന്ധപ്പെട്ടായിരുന്നു കൂടിക്കാഴ്ച നടത്തിയതെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ valsan thilenkeri കൊച്ചിയിൽ പറഞ്ഞു.
രാത്രി ഒരു 9:30 മണിക്ക് ശേഷമാണ് ആ സംഭവം. അതിൻ്റെ തൊട്ടടുത്ത മുറിയിലാണ് ADGP Shri Ajith Kumar തങ്ങിയിരുന്നത്. അപ്പോൾ ശ്രീ ജോർജ് കുര്യനുമായി സംസാരിച്ച് ഇറങ്ങുന്ന സമയത്താണ് ശ്രീ അജിത് കുമാർ താഴെ നിന്ന് പിറ്റേന്ന് CMൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുക്കം പൂർത്തിയാക്കി അതിനുശേഷമാണ് അദ്ദേഹം വന്നതെന്ന് പറഞ്ഞു. 10 മണിയായിട്ടുണ്ടാവും. ആ സമയത്ത് ഒന്ന് അദ്ദേഹത്തെയും കൂടി ഒന്ന് കാണാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. കാരണം ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി വരികയായിരുന്ന നിരവധി ആംബുലൻസുകളെ കോഴിക്കോട് ജില്ലയിലെയും കണ്ണൂർ ജില്ലയിലെയും ആംബുലൻസുകളെ പോലീസ് വ്യാപകമായി തടഞ്ഞു വെക്കുകയും ആരോഗ്യ പ്രവർത്തകരടക്കം ഈ Wayanad ടിലേക്ക് പ്രവേശിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ക്രമസമാധാന ചുമതലയുള്ള അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ശ്രീ അജിത് കുമാർ സാറിനോട് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്താം എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിനോട് പോയി ആ കാര്യം അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പരിശോധിച്ചിട്ട് എന്താ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 3-4 മിനിറ്റ് നേരം അദ്ദേഹത്തിനെ ഈ വിഷയം സംസാരിച്ച് ഞങ്ങൾ പോവുകയും ചെയ്തു.
വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നു. കിരൺ, എന്തായാലും സംസ്ഥാനത്ത് വലിയ വിവാദമായ കൂടിക്കാഴ്ചയായിരുന്നു അത്. ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ടു, അല്ലെങ്കിൽ RSS നേതാവിനെ കണ്ടു തുടങ്ങിയ കാര്യങ്ങളെല്ലാം വലിയ വിവാദമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ valsan thilenkeri പറയുന്നത് Wayanad ദുരിതാശ്വാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സേവാഭാരതിയുടെ ആംബുലൻസ് പോലീസ് തടഞ്ഞു വെക്കുന്ന സാഹചര്യമുണ്ടായി. ആ വിഷയം ചർച്ച ചെയ്യാനാണ് ADGPയെ കണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമല്ലേ? ദുരിതാശ്വാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് ചർച്ച ചെയ്തത് എന്ന് അദ്ദേഹം തുറന്നു പറയുമ്പോൾ ഇക്കാര്യം വ്യക്തമല്ലേ കിരൺകുമാർ?
വിനോദ്, ഈ ADGPയുമായി നടത്തിയ കൂടിക്കാഴ്ചയെ ചൊല്ലി വിവാദങ്ങളൊന്നും തന്നെ ആവശ്യമില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് valsan thilenkeri വ്യക്തമാക്കിയിരിക്കുന്നത്. താൻ ADGPയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അത് Wayanad ദുരന്തം നടക്കുന്ന സമയത്തായിരുന്നു. അന്ന് അവിടെ തന്നെ Wayanad ഉണ്ടായിരുന്ന കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ കാണുന്നതിന് വേണ്ടിയാണ് താനടക്കമുള്ള സംഘം അവിടെ എത്തുകയും പിന്നീട് ജോർജ് കുര്യനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് മന്ത്രി താമസിക്കുന്നതിന് ഒപ്പം തന്നെയാണ്, അടുത്ത് തന്നെയാണ് ADGPയും താമസിക്കുന്നതായിട്ടുള്ള വിവരം അറിയുന്നത്. അത് ആ സമയത്ത് ഇവർ ചെല്ലുകയും പിന്നീട് ADGPയുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. പ്രധാനമായിട്ടും ADGPയുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ലക്ഷ്യം അത് Wayanad ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് സേവാഭാരതിയുടെ ആംബുലൻസ് കൊണ്ടുവരുന്നതിന് വേണ്ടി ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. പോലീസ് തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് നേരിട്ട് ADGPയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ് തങ്ങൾ നടത്തിയിട്ടുള്ളത്. ഈ കൂടിക്കാഴ്ച ഏകദേശം 4 മിനിറ്റോളം തുടർന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഏതായാലും valsan thilenkeri തന്നെ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ രമേശ് ചെന്നിത്തല നടത്തിയിട്ടുള്ള പ്രസ്താവന, അതായത് ഈ ADGPയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത് CPM-ന് വേണ്ടിയാണ്, CPM-ന്റെ ഇടനിലക്കാ CPM-ഉം ഒപ്പം തന്നെ BJPയും തമ്മിൽ അന്തർധാര സജീവമാണ് എന്ന തരത്തിലുള്ള ഒരു പരാമർശമുണ്ടായിരുന്നു. അത് ഇതിനെയും വലിയ രീതിയിൽ തന്നെ valsan thilenkeri വിമർശിക്കുകയുണ്ടായിരുന്നു. സ്വന്തം പഞ്ചായത്തിൽ CPM-ഉമായി കൂട്ടുകക്ഷി നടത്തുന്ന ഒരു ആൾ തന്നെ തനിക്കെതിരായിട്ട് നടത്തുന്ന ആരോപണം ഇത് അനാവശ്യമായിട്ടുള്ള ആരോപണമാണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. CPM-ഉമായി കൂട്ടുകക്ഷി ബന്ധമുള്ളത് അത് കോൺഗ്രസിനാണ്. ഇത് സ്വന്തം പഞ്ചായത്തിൽ തന്നെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ BJPക്ക് എതിരായിട്ട് അല്ലെങ്കിൽ തനിക്കെതിരായിട്ട് ഇത്തരത്തിലൊരു ആരോപണവുമായി രമേശ് ചെന്നിത്തല രംഗത്ത് വന്നതിനെയും valsan thilenkeri വലിയ രീതിയിൽ തന്നെ വിമർശിച്ചിട്ടുണ്ട്.
വളരെ വ്യക്തമാണ്. ADGPയുമായി കൂടിക്കാഴ്ച നടത്തിയത് Wayanad ടിലെ ദുരിതാശ്വാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കാണ് എന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ valsan thilenkeri വ്യക്തമാക്കിയിരിക്കുന്നു. അതോടുകൂടി ഈ വിഷയത്തിലെ വിവാദങ്ങളിൽ പ്രസക്തിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു കിരൺകുമാർ.